U D എഫിന്റെ ബഹിഷ്കരണ പ്രഖ്യാപനം ഏ അത് പക്ഷേ ജനങ്ങൾ ഒന്നടങ്കം തള്ളിക്കളഞ്ഞതാണ് നമുക്ക് ആദ്യ വേദി മുതൽ പൈവളിക മുതൽ ഈ ഈ കഴിഞ്ഞ ദിവസം രാത്രി അവസാനിച്ച പാറശാല വരെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് പ്രതിപക്ഷത്തെ ഇത് ഒരു പ്രതിസന്ധിയിലാക്കുന്നത്?
അല്ല, പ്രതിപക്ഷമാകെ അങ്ങനെയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ചിലർ അത്തരം ശ്രമം നടത്തി. നൂറ് ശതമാനം വരുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ് നവകേരള സദസ്സ്. മുഖ്യമന്ത്രി തന്നെ അത് പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷം അതിനോടൊരു ബഹിഷ്കരണ സമീപനമാണ് സ്വീകരിച്ചത്. പ്രതിപക്ഷം ബഹിഷ്കരണ സമീപനം സ്വീകരിച്ചത് പ്രതിപക്ഷ എം എൽ എമാരിലും പ്രതിപക്ഷത്തിലാകെയും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമായി മാറി. പക്ഷെ പൊതുവെ ജനങ്ങളതിനെ സ്വീകരിച്ചു. ആദ്യം കുപ്രചരണം നടത്തി, ബസ്സിൽ സ്വിമ്മിംഗ് പൂളുണ്ട്, ഹെലിപ്പാഡ് ഉണ്ട് എന്നൊക്കെ, അത് ജനങ്ങൾക്ക് മനസ്സിലായി. രണ്ടാമത് ചാവേർ സമരങ്ങൾ. യഥാർത്ഥത്തിൽ ആ ബസ്സിലെ ഡ്രൈവറെ ആദരിക്കണം. എപ്പോഴാണ് മുമ്പിൽ ആൾ ചാടി വീഴാന്ന് പറയാൻ പറ്റില്ല. ബ്രേക്ക് എപ്പോൾ വേണമെങ്കിലും ചവിട്ടണം. ഈ വീഡിയോ ഗെയിമൊക്കെ കളിക്കുന്ന മാതിരി അത്ര ശ്രദ്ധയോടുകൂടി പോകണം. ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാവ് കെ പി സി പ്രസിഡന്റിനെ പറഞ്ഞു, ചാടുന്നവർക്ക് കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താണ്? അപ്പോൾ ഉദ്ദേശം മനസ്സിലായി, ചാടി ബസ് തട്ടി പരിക്കേൽക്കുകയോ മരിക്കുകയോ ചെയ്യണം, എന്നിട്ട് കലാപമുണ്ടാകണം, ഇതാണ് ലക്ഷ്യം. അപ്പം അത് കെ പി സി പ്രസിഡന്റ് വായിൽ നിന്ന് പുറത്തേക്ക് വന്നു. ചീമുട്ടേറിയ, ഷൂസ് എറിയ, അധികാരക്കൊതി മൂത്ത് ഇനി ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്നുള്ളതിൻ്റെ ഭാഗമായി ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ മനസ്സിലുള്ള മനുഷ്യത്വം മരിച്ചു കഴിഞ്ഞു. അതാണ് പ്രശ്നം. അതിൻ്റെ ഭാഗമായിട്ടുള്ള കോപ്രായങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ഇഷ്ടമില്ലാത്തൊരു സർക്കാരാണെങ്കിൽ ആ സർക്കാരിൻ്റെ ഇപ്പോൾ ഇതുപോലൊരു ബസ്സിലാണ് പോകുന്നതെങ്കിൽ ബസ്സിന് ബോംബ് വെച്ചാൽ പോരെ? അങ്ങനെയാണോ ജനാധിപത്യത്തിൽ ഒരു രീതി? ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരാണ്, അതുകൊണ്ട് നിങ്ങൾ ജനങ്ങളെ കാണണ്ട, നിങ്ങൾ യാത്ര ചെയ്യേണ്ട എന്നുള്ളതാണോ രീതി? അതല്ലല്ലോ രീതി. ആ രീതി തെറ്റാണ് എന്ന് യു ഡി എഫിലുള്ളവർ തന്നെ ഉറക്കെ പറയുകയാണ്. അതാണ് പല പരിപാടിയിലും യു ഡി എഫിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ കാണാൻ സാധിച്ചത്.